കിട്ടി കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ബി ജെ പി നിൽക്കുകയാണ്. കുറെ കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കൊരു ഒരു പത്തോ പതിനഞ്ചോ എം എൽ എമാരെ ഉണ്ടാക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം മാറിമറിയും.
താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന ചുമതല എടുത്തിട്ടുള്ള ആളാണ്. അതായത് ബി ജെ പിയുടെ ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ സംസ്ഥാന കൺവീനറായിരുന്നു. അപ്പോൾ ഇനി താങ്കളുടെ രാഷ്ട്രീയത്തിൽ വലിയൊരു ചർച്ചയില്ല, താങ്കൾ ബി ജെ പിക്കാരനാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെ വലിയൊരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടായിട്ട് പോലും കേരളത്തിലൊരു എൻ ഡി എ സർക്കാർ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. എങ്ങനെ നോക്കിക്കാണുന്നു?
അത് ബി ജെ പിയുടെ കുറവുകൊണ്ട് കേരളത്തിൻ്റെ ഡെമോഗ്രഫി, ഈ ബി ജെ പി ആൻറ്റി ക്രിസ്ത്യനാണ്, ആൻറ്റി മുസ്ലിമാണ് എന്നുള്ള ഒരു പ്രചരണം ഏറ്റവും അധികം നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ശതമാനം മുസ്ലിങ്ങൾ, ഇത്രയും ശതമാനം ക്രിസ്ത്യാനികൾ വേറെ ഒരു സംസ്ഥാനത്തുമില്ല. അതുകൊണ്ട് അവരെ കൈവിട്ട് പോകാതിരിക്കാനായിട്ട് മാക്സിമം അവരെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുന്നൊരു തന്ത്രം എൽ ഡി എഫിനുമുണ്ട്, യു ഡി എഫിനുമുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഉള്ള ഒരു തന്ത്രം ബി ജെ പി ഇതുവരെ രൂപപ്പെടുത്തിയെടുത്തിട്ടില്ല. അഥവാ എടുത്ത ഡിസൈനുകൾ പരാജയപ്പെട്ടു. രണ്ടിലൊന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആയുധമില്ല, അല്ലെങ്കിൽ ഉള്ള ആയുധം തികഞ്ഞില്ല, പരാജയപ്പെട്ടു. ഈ ഒരു ഒരു അവസ്ഥയാണ്. ബി ജെ പി ഒരു ഒരു ത്രഷോൾഡിന് തൊട്ട് താഴെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബി ജെ പിക്ക് ബേസ് വോട്ട് പത്ത് ശതമാനവും ഉണ്ട്. അത് പതിനാറ് വരെയൊക്കെ പോയിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. പക്ഷെ പത്ത് ഉറപ്പായിട്ടുണ്ട്. പത്ത് ശതമാനം വോട്ടുള്ള ഒരു പാർട്ടിയും ഒരു സംസ്ഥാനത്തും എം എൽ എ ഇല്ലാതെ ഇരുന്നിട്ടില്ല. അപ്പം കേരളത്തിൻ്റെ ഈ പ്രത്യേകത കൊണ്ടാണ് എം എൽ എമാരില്ലാത്തത്. എന്നിട്ടും നേമത്ത് ഒരു എം എൽ എ ഉണ്ടായി, ഒരു ടേം കഴിഞ്ഞപ്പോൾ അത് പോവുകയും ചെയ്തു. അതാണ് ഞാൻ ഈ ത്രഷോൾഡ് എന്ന് പറയുന്നത്. കിട്ടി കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ബി ജെ പി നിൽക്കുകയാണ്. കുറെ കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കൊരു ഒരു പത്തോ പതിനഞ്ചോ എം എൽ എമാരെ ഉണ്ടാക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം മാറിമറിയും.
ഇപ്പോൾ ആശയപരമായിട്ടുള്ള വിഷയമാണെങ്കിൽ താങ്കളിരുന്ന ഇൻ്റലക്ച്വൽ സെല്ലാണ് ആ ആശയപരമായിട്ടുള്ള വിഷയങ്ങൾ തിരുത്തേണ്ടത്. അപ്പോൾ ഒരു ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ സ്റ്റേറ്റ് കൺവീനർ എന്ന നിലയ്ക്ക് ഈ ഈ ആശയപരമായിട്ടുള്ള വിഷയം തീർക്കാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ താങ്കളൊരു പരാജയമായിരുന്നു. അങ്ങനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുമോ?
ആ ഈ സി ഇൻ്റലക്ച്വൽ സെല്ലിന് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി അങ്ങനെ ഒരു അപ്പർ ഹാൻഡൊന്നും പാർട്ടിയിലില്ല. അതൊരു നോമിനേറ്റഡ് പോസ്റ്റാണ്, വേറെ അതിനത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും അതിൻ്റെ ഒരു ചുമതലയിലുണ്ടാവും, അയാൾ എന്തെങ്കിലും അഭിപ്രായം പറയും. അല്ലാതെ ഇൻ്റലക്ച്വൽ സെല്ല് പറയുന്ന അഭിപ്രായം അനുസരിച്ച് പാർട്ടി എല്ലാ തീരുമാനങ്ങളും എടുക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ പാർട്ടിയുടെ പരാജയം, ഞാനും ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ ഹെഡായിരുന്നു, ആ സമയത്തും പാർട്ടി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കുള്ളതാണ്.
ഒരു ഇന്റലക്ച്വൽ
അതല്ലാതെ ഈ ഇൻ്റലക്ച്വൽസ് എല്ലാം ഈ പോളിസി ഡ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ധാരണയൊന്നും വേണ്ട, അങ്ങനെയൊന്നുമല്ല.
ഇന്റലക്ച്വൽ സെല്ലിന് ജില്ലാ കൺവീനർമാർ, പഞ്ചായത്ത് തല കൺവീനർമാർ, മണ്ഡലതല കൺവീനർമാർ ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് ടി ജി മോഹൻദാസിന് കഴിഞ്ഞില്ല. അതുപോലെ ഒരു നല്ലൊരു പ്രസ് മീറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ സംഘടനാ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ വിമുഖത കാണിച്ചു. കൃത്യമായിട്ട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വിമതസ്വരം ഉയർത്തി എന്നൊക്കെ ആരോപണങ്ങളുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അങ്ങനെ ആരോപണമൊന്നും ഞാൻ കേട്ടിട്ടില്ല, എന്നോടാരും പറഞ്ഞിട്ടുമില്ല.
പരക്കെ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ തന്നെ അത് അംഗീകരിക്കുന്നു അതോ?
ഈ ഇൻ്റലക്ച്വൽ സെല്ലിന് സംസ്ഥാന തലത്തിലല്ലാതെ ജില്ല, മണ്ഡലം, ബ്ലോക്ക്, ബൂത്ത് ഇവിടെയൊക്കെ ഇൻ്റലക്ച്വൽ സെല്ലുണ്ടാവേണ്ട ഒരു കാര്യമില്ല. എന്ത് ചെയ്യാൻ പോവുക, ഇതിനും മാത്രം ഇൻ്റലക്ച്വൽ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പാർട്ടി ഭരണഘടന തന്നെ നോക്കിക്കോളൂ. സ്റ്റേറ്റ് ഒരു ഇൻ്റലക്ച്വൽ സെൽ, അതിനൊരു കൺവീനർ, അതിനപ്പുറത്തേക്ക് താഴത്തേക്ക് ജില്ല, മണ്ഡലം, ഇത് ഇതൊന്നുമില്ല. മനസ്സിലായോ? ഇത് കാരണം ഇത് ആ
ടി ടി ജി മോഹൻദാസിന് അതിൽ തെറ്റുപറ്റിയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം കൾച്ചറൽ സെല്ല് ഇപ്പോൾ ഈ അടുത്ത് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ചിട്ട് ജില്ലാ മണ്ഡല തലങ്ങളിലൊക്കെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജില്ല ഇൻ്റലക്ച്വൽ സെല്ലിൽ ജില്ലാ കൺവീനർമാർ പല ജില്ലാ കേന്ദ്രങ്ങളിലുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിവിലുണ്ട്. അപ്പോൾ അത് താങ്കളൊന്ന് പുനഃപരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അല്ല, പുനഃപരിശോധിക്കേണ്ട. എനിക്കറിയാം ഈ പറഞ്ഞ പല ജില്ലകളിലും ജില്ലാ കൺവീനർമാരുണ്ടായിരുന്നു, ചിലയിടത്തൊക്കെ മണ്ഡലതലത്തിൽ ഉണ്ടായിരുന്നു. ഈ അതിലൊന്നും ഈ പറഞ്ഞ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ആക്ടിവിറ്റി എന്താ അവരുടെ? പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്ന് വരെ ബി ജെ പിയുടെ കൊടി പിടിച്ചിട്ടുണ്ടോ?
ഉണ്ടല്ലോ,
എത്ര തവണ?
നിരവധി തവണ, എത്ര തവണ എന്നെനിക്ക് ഓർമ്മയില്ല.
ആകെ പിടിച്ചിട്ടുള്ള കൊടി ബി ജെ പിയുടെ കൊടി മാത്രമാണ്.
ബി ജെ പിയുടെ കൊടി മാത്രമല്ല, ബാലഗോകുലത്തിൻ്റെ കൊടി മിക്കവാറും.
രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കൊടി മാത്രമാണ്.
ആ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയുടെ മാത്രം, വേറെ ഒരു കുഴപ്പം ഇല്ലേ.
ഒരു കൊടിയും പിടിച്ചിട്ടില്ല. അങ്ങനെയാണ്. ഇനിയും ആ കൊടി മാത്രമേ പിടിക്കുകയുള്ളൂ എന്നാണ് തീരുമാനം.
പക്ഷേ ഇല്ല, ഈ ഇതുണ്ടല്ലോ, അതിലൊരു ഒരു വ്യത്യാസമുണ്ട്. ബി ജെ പി ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. From nineteen seventy seven to eighty Janata പാർട്ടിയായിരുന്നു. അന്ന് ജനതാ പാർട്ടിയുടെ ഈ കലപ്പേന്തിയ കർഷകൻ ആ കൊടി പിടിച്ചിട്ടുണ്ട്.
അത് ശരി. ഇപ്പോൾ കേരളത്തിലെ സ്റ്റേറ്റ് പ്രസിഡന്റുമാരെടുത്താൽ ഒരു മികച്ച പ്രസിഡന്റ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ, ബി ജെ പിയുടെ മികച്ച പ്രസിഡന്റ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ മാത്രം താങ്കളുടെ മനസ്സിൽ റോൾ മോഡലായി മാറിയിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പറയാമോ?
പറയില്ല, വ്യക്തിയൊക്കെയുണ്ട്, പറയില്ല.
പക്ഷെ ഉണ്ട്, പറയില്ല.
കാരണം ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റുമാരായിരുന്നവരെല്ലാം തന്നെ, കെ ജി മാരാർ മുതൽ ഇപ്പോഴത്തെ കെ സുരേന്ദ്രൻ, കെ ജി മാരാർ, പിന്നെ രാമൻപിള്ള സാറ്, ഇവരൊക്കെ എന്നേക്കാൾ മുതിർന്ന, എൻ്റെ തൊട്ട് പുറകിലുള്ള തല തലമുറയിലാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഞാൻ സുഹൃത്തായിരുന്നു എന്ന് പറയുന്നതൊരു മര്യാദകേടാവും. ബട്ട് അവരുമായിട്ട് നല്ല കോണ്ടാക്ട് എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് say Sreedharan master, C K Padmanabhan, Sreedharan Pillai, Kummanam Rajasekharan, ഇപ്പോൾ ഉള്ള കെ സുരേന്ദ്രൻ, മുരളീധരൻ, ഇവരൊക്കെ ആയിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. ഇതിൽ ഞാനും മനുഷ്യനല്ലേ, മനസ്സുകൊണ്ടിങ്ങനെ ഞാൻ റേറ്റ് ചെയ്യും, ഇങ്ങനെ ഉള്ളതിൽ ഭേദം ഇങ്ങനെ തന്നെ, ഇങ്ങനെയൊക്കെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യും. പക്ഷെ അത് ഞാൻ പറയുന്നത് ശരിയാണ്. ഇത്രയും അടുപ്പമുള്ള ആൾക്കാരെ പറ്റി പബ്ലിക്കായിട്ട് ഞാനൊരു ഒപ്പീനിയൻ പറയുക എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറയില്ല എന്ന് പറയുന്നത്.
പക്ഷെ ഒരാളുണ്ട് അല്ലേ?
ഒരാൾ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്
തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹത്തെ പോലെ ഒരു ആൾ വന്നാൽ കേരളം ശരിയാവും തന്നെയാണ്, അങ്ങനെയില്ല.
എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവൈലബിൾ ആൾക്കാരിൽ, ഇതുവരെ കണ്ട ആൾക്കാരിൽ
അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ഒരാളുണ്ട്, അതിൻ്റെ അർത്ഥം ഇപ്പോഴുള്ള ആൾ ശരിയല്ല എന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയും നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ, വ്യാഖ്യാനിക്കാം.
ആ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചോളൂ, വേണമെങ്കിൽ വ്യാഖ്യാനിച്ചോളൂ.
അതായത് ഇപ്പോഴത്തെ നേതൃത്വം ആ
പക്ഷേ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ, നമ്മുടെ നമ്മുടെ ഒരു പത്ത് സുഹൃത്തുക്കളുണ്ട്. അതിനകത്ത് നമുക്ക് ഫ്രീക്വൻസി മാച്ചുള്ള സുഹൃത്ത്, നമുക്കൊരു ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മൊബൈൽ എടുത്തിട്ട് അയാളെ വിളിക്കും, ബാക്കി ഒമ്പത് പേരെ വിളിക്കില്ല. ഈ ഒമ്പത് പേരോട് നമുക്ക് എന്തെങ്കിലും കയ്പുണ്ടായിട്ടോ ഒന്നുമല്ല, ആദ്യം വിളിക്കുന്ന അയാളെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അറ്റ് റാൻഡം ഈ ഒമ്പത് പേരിൽ ആരെങ്കിലും വിളിക്കും. അത് നമ്മുടെ ഒരു പേഴ്സണൽ പ്രിഫറൻസാണ്, ഒരു ഫ്രീക്വൻസിയാണ്. നമ്മളെ റിയലി മനസ്സിലാക്കിയ ഒരാൾ, സംതിങ് ഒരു ഒരു വൈബുണ്ട് ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ അയാളുമായിട്ട്. ഇതാണ് ഈ ഞാൻ ബി ജെ പി പ്രസിഡന്റുമാരെ പറ്റി പറയാൻ കാര്യം. ഇതിനർത്ഥം മറ്റുള്ളവരുടെ എന്തെങ്കിലും അതൃപ്തി ഉണ്ടെന്നോ ഒന്നുമല്ല. There is a vibe or sync between two person, two personal, two person.
personal, it's personal, too personal. Okay. ഈ മുസ്ലിം ലീഗ് എൻ ഡി എയിലേക്ക് വന്ന് ഒരു എൻ ഡി എ സർക്കാർ എന്തെങ്കിലും ഉണ്ടാവുമോ കേരളത്തിൽ?
ഉടനെ ഉണ്ടാവാൻ പ്രയാസമാണ്,
പക്ഷെ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
സാധ്യതയൊക്കെയുണ്ട്. ഇപ്പോൾ പി ഡി പിയുമായിട്ട് കൂട്ടുകൂടിയതല്ലേ കാശ്മീരിൽ. അപ്പോൾ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടാനൊക്കെ സാധ്യമാണ്. അതിന് കുറേ അധ്വാനിക്കേണ്ടി വരും. പെട്ടെന്നൊന്നും അത് സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ സാധിക്കുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.